neyyassery ഇടവക സ്ഥാപിതമായതിന്റെ 175-ാം വർഷത്തിലേക്ക് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. neyyassery സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ ശതോത്തര ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾക്ക് ഇടവക ദിനത്തോടനുബന്ധിച്ച് പ്രാരംഭം കുറിച്ചു. യോഗം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ പോൾ മൈലക്കച്ചാലിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ മുഖ്യ പ്രഭാഷണം നടത്തി.
neyyassery ഇടവക സ്ഥാപിതമായതിൻ്റെ 175-ാം വർഷത്തിലേക്ക് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. കോതമംഗലം രൂപതയിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിലൊന്നായ neyyassery സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ ശതോത്തര ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾക്ക് ഇടവക ദിനത്തോടനുബന്ധിച്ച് പ്രാരംഭം കുറിച്ചു. യോഗം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
വളരെ വിശ്വാസ ചൈതന്യമുള്ള തീക്ഷ്ണതയേറിയ ഒരു വിശ്വാസ സമൂഹം നെയ്ശ്ശേരിയിലുണ്ടായിരുന്നു. അതിൻ്റെ അടയാളമാണ് ഇവിടെ നിന്നും ധാരാളം വൈദികരും സന്യസ്തരും മിഷണറിമാരും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ തീക്ഷ്ണമായ വിശ്വാസങ്ങൾക്ക് മാത്രമേ ധാരാളം വൈദികരെയും സമർപ്പിതരെയും മിഷണറിമാരൊക്കെ, അതുപോലെ നല്ല തീക്ഷ്ണതയുള്ള കുടുംബങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ്, അതിൻ്റെ അടയാളമാണിതെല്ലാം.
വികാരി ഫാദർ പോൾ മൈലക്കച്ചാലിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ മുഖ്യപ്രഭാഷണം നടത്തി. ജോൺ കാനാകുന്നേൽ, നോഹ തോമസ് പാടത്തിൽ എന്നിവർ സംസാരിച്ചു. ഇടവക അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ യോഗത്തോടനുബന്ധിച്ച് നടത്തി. സിസ്റ്റർ ലളിത FCC രചിച്ച ജൂബിലി ഗാനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഡീക്കൻ ആൽവിൻ കുളമ്പുള്ളിൽ, കൈക്കാരന്മാരായ ബെന്നി ചുരത്തൊട്ടി, ജീസ് ആയത്തുപാടം എന്നിവർ നേതൃത്വം നൽകി.
കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്നപ്പായേ. കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്നപ്പായേ.
ദിവ്യകാരുണ്യത്തെ പ്രണയിച്ച ആധുനിക വിശുദ്ധനാണ് കാർലോ അക്യൂട്ടിസ്. 1992-ൽ ലണ്ടനിൽ ജനിച്ച് 15 വർഷക്കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് ബ്ലഡ് ക്യാൻസർ മൂലം 2006 ഒക്ടോബർ 12-ന് മരണം പുൽകിയ കൗമാരക്കാരൻ. നന്നേ ചെറുപ്പം മുതൽ അവൻ ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിച്ചു. ദിവ്യകാരുണ്യ ഈശോയുടെ നീളവും വീതിയും ഉയരവും ആഴവും അവൻ അനുഭവിച്ചറിഞ്ഞു.
ആ സ്നേഹത്തെ ചുറ്റിപ്പറ്റി അവൻ വളർന്നു വന്നു. പഠനത്തിലും സാഹിത്യത്തിലും മുൻപന്തിയിൽ, സൈക്കിൾ സവാരിയിലും ഫുട്ബോൾ കളിയിലും അതിസമർത്ഥൻ. ദിവ്യ കുർബാനയും ആരാധനയും ഒരിക്കലും കൊടുക്കാത്തവൻ. കമ്പ്യൂട്ടർ മേഖലയിലും മറ്റ് സാങ്കേതിക വിദ്യയിലുമുള്ള അറിവ് ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചവൻ. ലോകമെമ്പാടും ഇന്നുവരെ നടന്നിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി, പഠിച്ചറിഞ്ഞ് അവയെ കോർത്തിണക്കി സ്വന്തമായി നിർമ്മിച്ച വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. The Eucharistic എന്ന ആ വീഡിയോ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു. ഒപ്പം കാർലോ അക്യൂട്ടിസ് വിശുദ്ധ പദവിയിലേക്കും. ഡിജിറ്റൽ ലോകത്തിന്റെ വശ്യതകൾക്ക് അടിമപ്പെടാതെ ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ച വിശുദ്ധ കാർലോസ് നമുക്കൊരു ആവേശമായി മാറട്ടെ.
നമസ്കാരം. ന്യൂസ് സെവനിൽ നിന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബാഹുബലിയെ എന്തിനാണ് കട്ടപ്പ കൊന്നതെന്നതിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായി വിവിധ സ്റ്റുഡിയോകളിൽ നിന്ന് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ നമ്മോടൊപ്പം ചേരുന്നു. ആദ്യമായി പുതുപ്പള്ളി സ്റ്റുഡിയോയിൽ നിന്നും ശ്രീ ഉമ്മൻചാണ്ടി സാർ നമ്മോടൊപ്പം ചേരുന്നു. സാർ, താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അസക്കത്തിന്റെ അവരാത്തയിലൂടെ സരിതയുടെ കൈ പിടിച്ച ജത്തറുന്നു. kerala ത്തിൽ അസക്കത്തിൽ മാത്രം കണ്ടുവരുന്ന പള്ളിച്ചുള്ളിക്കത്ത് അവൾ വെട്ടത്തിൽ തട്ടി ആ മുടി ഇഴകളിലൂടെ ആ ഗെറ്റ് ആ മൂക്കിലിടിച്ചു. ആ ഗെറ്റ് പൊറ്റി സാറ്, ആ ചുറ്റുമുള്ള മൊത്തം ആ കാണാൻ പറ്റില്ല.
സാർ, താങ്കൾ ഇതിൽ നിന്ന് വിഷയത്തിൽ നിന്ന് വഴിമാറി പോകുന്നു.
ഞാൻ ഓർത്തു ഇത് അതത്തിൽ മറകത്തിന്റെ ആ റീ റിലീസാണ് എന്ന്.
നന്ദി.
News bureau, Karimannoor.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, kerala ത്തിൽ എല്ലായിടത്തും.